പരിശുദ്ധമായ റമദാനാണ് വരുന്നത്. വിശപ്പിൻ്റെ വിലയറിയാവുന്ന ഏറ്റവും പരിശുദ്ധമായ റമദാനിൻ്റെ ദിനങ്ങളിൽ ദാനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ അന്നദാനം നൽകുകയാണെങ്കിൽ അതിൻ്റെ വില അല്ലെങ്കിൽ അതിൻ്റെ പ്രതിഫലം നൂറോളം ഇരട്ടി ആവുകയാണ്. നമുക്ക് ഈ പരിശുദ്ധമായ റമദാനിൽ ഏറ്റവും അർഹരായ ആളുകളിലേക്ക് അന്നമെത്തിക്കാനായി ശ്രമിക്കാം. ഏറ്റവും അർഹരായ ആളുകളിലേക്ക് തന്നെ ഓരോരുത്തരെയും കണ്ടെത്തി നമുക്ക് അന്നദാനം എത്തിക്കാൻ ഇപ്പോൾ സാധിക്കുന്നുണ്ട്. കായംകുളം കൊച്ചുണ്ണി ചെയ്തതും ഇത് തന്നെയാണല്ലോ. ഉള്ളവരിൽ നിന്ന് വാങ്ങി ഇല്ലാത്തവർക്ക് നൽകുന്നു. കൊടുക്കാത്ത ഉള്ളവരിൽ നിന്നും അത് അദ്ദേഹം മോഷ്ടിച്ചും കൊടുത്തിരുന്നു എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്തായാലും നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് തീർച്ചയായും ആളുകൾ നമ്മളെ ഇതുപോലുള്ള ദാനങ്ങൾ നൽകാൻ ഏൽപ്പിക്കുന്നുണ്ട്. അത് തീർച്ചയായും ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും അർഹരായ ആളുകളെ കണ്ടെത്തി കൊടുക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇത് നൽകുന്നത് അബ്ദുൽ റൗഫ് ആൻഡ് അദ്ദേഹത്തിൻ്റെ ഭാര്യ ആഷ്മിയും കൂടിയാണ്. അവർ രണ്ടുപേരും കൂടിയാണ് ഇതെന്നെ ഏൽപ്പിച്ചത്. ഇതിൻ്റെ എല്ലാ പ്രതിഫലവും ആ കുടുംബത്തിനും അവർക്കും ലഭിക്കട്ടെ, അവരുടെ മക്കൾക്കും ലഭിക്കട്ടെ. ഒരിക്കലും ഒരു തരത്തിലും അവർക്ക് വിശപ്പ് കൊണ്ടുള്ള ബുദ്ധിമുട്ട്, അതല്ലെങ്കിൽ ഭക്ഷണം കിട്ടാതെയുള്ള ബുദ്ധിമുട്ട് അവർക്കും അവരുടെ മക്കൾക്കും അവരുടെ തലമുറകൾക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഇത് നൽകുന്ന നിങ്ങൾക്കും അതുപോലെ ഈ വീഡിയോ കാണുന്നവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുന്നവർക്കുമൊക്കെ ഈ ഒരു അന്നദാനത്തിൻ്റെ പ്രതിഫലം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഏറ്റവും പാവപ്പെട്ട ആളുകൾ, കിടപ്പിലായ ആളുകൾക്ക് പോലും നമ്മൾ അവരുടെ വീടുകളിൽ കൊണ്ടുപോയി എത്തിക്കാം. ഇതുപോലെ ചെയ്യാൻ സർവശക്തനായ നാഥൻ ആരോഗ്യം നൽകട്ടെ. അതുപോലെ ഇതുപോലെ ചെയ്യുന്നതിനുള്ള അനുഗ്രഹീതമായ സമ്പത്ത് സർവശക്തനായ നാഥൻ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കെല്ലാവർക്കും നൽകട്ടെ. അതുപോലെ ഇതിനു വേണ്ടി നമ്മളെ സഹായിച്ച അബ്ദുൽ റൗഫ് ബായ്ക്കും അഷ്മിക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നതോടൊപ്പം അവർക്ക് ഇതിൻ്റെ പ്രതിഫലം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുക കൂടിയാണ്. ഓരോ ഏരിയയിൽ പോകുമ്പോൾ അവിടെ നമ്മളെ കാണുമ്പോൾ തന്നെ ആളുകൾ വരിയായിട്ട് വന്ന് നിന്ന് തുടങ്ങും. അതിലുള്ള ഏറ്റവും അർഹരായ ആളുകളെ കണ്ടെത്തി അവർക്കാണ് നമ്മളിത് നൽകുന്നത്. ഏറ്റവും ബുദ്ധിമുട്ടുള്ള വിധവകളായ, അതുപോലെ ജോലിക്ക് പോകാൻ സാധിക്കാത്ത, ആരോഗ്യമില്ലാത്ത, അസുഖമുള്ള ആളുകൾക്കൊക്കെയാണ് നമ്മളിത് കൊടുക്കുന്നത്. ചില ആളുകളെ, ചെറുപ്പക്കാരെ നിങ്ങൾക്ക് കാണാം, അവർക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും പ്രശ്നമുള്ള ആളുകൾക്ക് മാത്രമാണ് ചെറുപ്പക്കാരായ ആളുകളിലേക്ക് നമ്മൾ കൊടുക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം വയസ്സായ ആളുകൾക്കും അതുപോലെ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്കുമാണ് നമ്മൾ നേരിട്ട് കൊണ്ടുപോയി കൊടുക്കുന്നത്. ഇതിൻ്റെ എല്ലാ പ്രതിഫലവും ഇതിനു വേണ്ടി പരിശ്രമിക്കുന്ന എല്ലാവർക്കും ലഭിക്കട്ടെ. ഈ വീഡിയോ കാണുന്ന നിങ്ങളും അതുപോലെ ഇത് ഷെയർ ചെയ്യുന്ന നിങ്ങളുമൊക്കെ ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നവരിൽ പെടും. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഒരു ഷെയർ മൂലം ചിലപ്പോൾ ഒരു 100 പേർക്ക് ഭക്ഷണം കിട്ടുകയാണെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. നിങ്ങളുടെ ആ ഒരു ഷെയർ കൊണ്ടാണെന്ന് നിങ്ങൾക്ക് പോലും അറിയില്ല. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങളറിയാത്ത രീതിയിൽ ഇത്രയും പേർക്ക് അന്നദാനം കൊടുത്തതിന്റെ പ്രതിഫലം വെറുതെ ഒരു ഷെയർ കൊണ്ട് പോലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ആരും മറക്കണ്ട. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് സർവശക്തനായ നാഥന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ടും നിങ്ങൾക്കെല്ലാവർക്കും നന്മകൾ നേരുന്നു. വീണ്ടും ഇതുപോലുള്ള നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും സമ്പത്തും സൗഭാഗ്യവും അതുപോലെ ഇതിനുള്ള കഴിവും അതിനുള്ള മനസ്സിലെ തോന്നലും എല്ലാം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.